നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ നിർമ്മാണ കരാറുകളിൽ 4% മുസ്ലിം കരാറുകാർക്ക് നൽകാൻ സംവരണം വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിനെതിരെ പ്രതിഷേധിച്ച 18 BJP MLA-മാരെ karnataka നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ച് 6 മാസത്തേക്കാണ് സ്പീക്കർ UT Khader suspend ചെയ്തത്. മാർഷലുമാരെ ഉപയോഗിച്ച് വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുപോയ MLA-മാരെ ശാരീരികമായി കയ്യേറ്റം ചെയ്തതായും പരാതി ഉയർന്നു. മുതിർന്ന BJP നേതാക്കളായ Doddanagouda H Patil, Ashwath Narayan CN, SR Vishwanath, BA Basavaraj, Shri MR Patil, Channabasavappa Channi, B Suresh Gowda, Umanath A Kodian, Sharanu Salagar, Shailendra Beldale, CK Ramamurthy, Yashpal A Harish Bharat, YP Ramamurthy എന്നിവർ സസ്പെൻഡ് ചെയ്തവരിൽ ഉൾപ്പെടുന്നു. നിയമസഭ സംസ്ഥാന ബജറ്റ് പാസാക്കിയതോടെയാണ് ബഹളം പൊട്ടിപ്പുറപ്പെട്ടത്. പൊതുകരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകാനുള്ള congress സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ BJP നേതാവ് R അശോകയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം പ്രക്ഷോഭം നടത്തുകയായിരുന്നു. BJP അംഗങ്ങൾ സ്പീക്കർ UT ഖാദറിന്റെ കസേര വളഞ്ഞതോടെ പ്രതിഷേധം ശക്തമായി. തുടർന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും നിരവധി മന്ത്രിമാരും മാർഷലുകളെ ഉപയോഗിച്ച് അവരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഹണി ട്രാപ്പിന്റെ തെളിവുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്ന് അവകാശപ്പെടുന്ന CD-കൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ചില അംഗങ്ങൾ ഡൗൺ ഡൗൺ എന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചു. ഹണി ട്രാപ്പ് വിവാദത്തിൽ നാണം കെട്ട് നിൽക്കുന്ന karnataka സർക്കാർ മുസ്ലിം സംവരണ വിഷയത്തിലും പ്രതിരോധത്തിലാണ്. തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കാൻ ശ്രമം നടന്നതായി karnataka സഹകരണ മന്ത്രി KN Rajanna ആരോപിച്ചതോടെ നിയമസഭ രാവിലെ മുതൽ പ്രക്ഷുബ്ധമായിരുന്നു. സഭാംഗങ്ങളായ നിരവധി പേരെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന ആരോപണം ഉയരുന്നതായും സർക്കാർ ഗൗരവമായി കാണണമെന്നും പ്രതിപക്ഷ നേതാവ് R Ashoka ആവശ്യപ്പെട്ടു. ഉന്നതതല അന്വേഷണം നടക്കുന്നതായും ആരെയും സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക് 4% സംവരണം നൽകാനുള്ള തീരുമാനത്തെ പ്രീണന രാഷ്ട്രീയമെന്ന് വിമർശിച്ച BJP MLA BY Vijayendra തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമെന്നും പറഞ്ഞു. കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം കൊണ്ടുവരുന്നത് വളരെ നിർഭാഗ്യകരമാണ്. ഹിന്ദു സമൂഹത്തിൽ മറ്റാരെയും അദ്ദേഹം കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ പ്രീണന രാഷ്ട്രീയം? പ്രീണന രാഷ്ട്രീയം കാരണം സംസ്ഥാനത്തെ ക്രമസമാധാനം അനുദിനം വഷളാകുന്നു. വഖഫ് ഭേദഗതി, മുസ്ലിങ്ങൾക്ക് 4% സംവരണം തുടങ്ങിയ വിഷയങ്ങളെ പ്രതിരോധിക്കാൻ BJP തെരുവിലിറങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. karnataka സർക്കാർ പാസാക്കിയ വിവാദമായ muslim quota ബിൽ governor തിരിച്ചയച്ചേക്കുമെന്ന് സൂചന. ഇതുമായി ബന്ധപ്പെട്ട് BJP Karnataka governor Thawar Chand ഗെഹ്ലോട്ടിന് കത്ത് നൽകിയിരുന്നു. സർക്കാർ കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകുന്ന ബിൽ സംസ്ഥാനത്ത് ഒരു തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. MLA Basanagouda Patil Yatnal ആണ് ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയത്.
സർക്കാർ കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകുന്ന karnataka പൊതുസംഭരണത്തിലെ സുതാര്യത നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള അനുമതി governor നിഷേധിക്കണമെന്ന് കത്തിൽ യത്നാൽ ആവശ്യപ്പെട്ടു. പൊതുകരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള ബിൽ karnataka സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ചു. ഇത് ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. KTPP നിയമത്തിലെ ഭേദഗതി പ്രകാരം 2 കോടി രൂപ വരെ വിലയുള്ള സിവിൽ കരാറുകളിലും 1 കോടി രൂപ വരെ വിലയുള്ള ചരക്ക് സേവന കരാറുകളിലും മുസ്ലിങ്ങൾക്ക് 4% സംവരണം അനുവദിക്കുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിലുള്ള വിവേചനം തടയുന്ന ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ് ഈ നീക്കം. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്ന സമയത്ത് ഡോക്ടർ അംബേദ്കർ തന്നെ മതാധിഷ്ഠിത സംവരണത്തെ എതിർത്തിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ മതാധിഷ്ഠിത സംവരണം നൽകാനുള്ള സമാനമായ ശ്രമങ്ങൾ കോടതികൾ പരാജയപ്പെടുത്തി. ഇതൊക്കെയാണെങ്കിലും മുസ്ലിം സമുദായത്തിന് 4% സംവരണം അനുവദിച്ചുകൊണ്ട് karnataka യിലെ congress സർക്കാർ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയാണ്. സമാന മതാധിഷ്ഠിത സംവരണം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ മുൻവിധിയും യത്നാൽ ചൂണ്ടിക്കാട്ടി. സംവരണ ആനുകൂല്യങ്ങൾക്കായി 77 സമുദായങ്ങളെ, കൂടുതലും മുസ്ലിങ്ങളെ OBCകളായി തരംതിരിക്കാനുള്ള പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ നീക്കത്തെ അസാധുവാക്കിയ സുപ്രീം കോടതിയുടെ തീരുമാനത്തെയും അദ്ദേഹം കത്തിൽ പരാമർശിച്ചു. അതേസമയം നേരത്തെ വിവാദമായ karnataka ഹിന്ദു മതസ്ഥാപനങ്ങളും ചാരിറ്റബിൾ എൻഡോമെന്റുകളും ഭേദഗതി ബിൽ governor തിരിച്ചയച്ചിരുന്നു. News desk, Janmabhumi.